So hello guys, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഇ ടി എസ് ടു അഥവാ യൂറോ ട്രക്ക് സിമുലേറ്റർ ടു ഇപ്പോൾ നമുക്ക് സ്റ്റീമിൽ വെറും തൊണ്ണൂറ്റി രണ്ട് രൂപ, ഓക്കെ വെറും തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് നമുക്ക് download ചെയ്യാൻ പറ്റും. തൊണ്ണൂറ്റി രണ്ട് രൂപ, നൂറ് രൂപയിലും താഴെയാണ്. തൊള്ളായിരത്തി ഇരുപത് സംതിങ് വരുന്ന ഗെയിമാണ്, അതിന് മുകളിലുള്ള ഗെയിമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് ഈ ഒരു ഗെയിം ഇപ്പോൾ അവൈലബിൾ ആണ്. സമ്മർ സെയിലാണ്, ജൂലൈ പതിനൊന്ന് വരെയാണ് ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ download ചെയ്യാം. സോ ഇതെങ്ങനെയാണ് download ചെയ്യുക, എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക, ഇതിൻ്റെ സോറി അതിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാം. സോ എന്തൊക്കെയാണ് ഇതിലിപ്പം പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ കുറേ ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. ജി പേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. സോ അതിനൊക്കെയുള്ളൊരു പരിഹാരം എന്തൊക്കെയാണ്, എല്ലാ ഗെയിംസ് ഇപ്പം സ്റ്റീമിൽ ഏത് ഗെയിം വാങ്ങുമ്പോഴുള്ള പ്രശ്നം കുറേ ഉണ്ട് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ. സോ അതിൻ്റെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. സോ ആദ്യം നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് സ്റ്റീം എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. ഓക്കെ, സ്റ്റീം എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റീം ഫോർ മാക്ക് അല്ലെങ്കിൽ സ്റ്റീം ഫോർ ഏതാണ് സ്റ്റീം ഫോർ വിൻഡോസ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റീമിൻ്റെ വെബ്സൈറ്റിലെത്തും. അവിടെ ഇൻസ്റ്റാൾ സ്റ്റീം എന്ന് പറയുന്ന സംഭവം ക്ലിക്ക് ചെയ്താൽ മതി. സോ ഇൻസ്റ്റാൾ സ്റ്റീം എന്ന് പറയുന്ന സംഭവം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റീം ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വരും. സ്റ്റീം ആപ്ലിക്കേഷൻ ഇതുപോലെ നിങ്ങൾക്ക് കിട്ടും. സോ ഈ ഒരു സ്റ്റീം ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുക, അതിന് രജിസ്റ്റർ ചെയ്യുക, പിന്നെ ലോഗിൻ ചെയ്യുക, ഗൂഗിൾ അക്കൗണ്ട് വെച്ച് എങ്ങനെ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയി, ഇപ്പോൾ ലോഗിനായി. അപ്പോൾ ഈ ആപ്പ് ഇങ്ങനെ വന്നു. സോ ഇവിടെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ യൂറോ ട്രക്ക് സിമുലേറ്റർ എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ബാറിൽ പോയിട്ട് യൂറോ ട്രക്ക് സിമുലേറ്റർ സെർച്ച് ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും Euro truck simulator two. So അവിടെ നിങ്ങൾക്ക് ഇൻ കാർട്ട് എന്ന് അവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് കാണാൻ ഒരു താഴെ ഇൻ കാർട്ട്, അതിന് പകരം ആഡ് ടു കാർട്ട് എന്നായിരിക്കും ഉണ്ടാവുക. സോ എൻ്റെ ഇപ്പോൾ ഇൻ കാർട്ട് എന്നുള്ളത് കാരണം ഞാൻ ഓൾറെഡി കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം. സോ ഇപ്പം ഞാൻ ബാക്ക് അടിച്ച് കാണിച്ചു തരാം. സോ ബാക്ക് അടിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആഡ് ടു കാർട്ട് വന്നു. So add to cart click ചെയ്യുക. തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ ആഡ് ടു കാർട്ട് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊസീഡ് ടു ആ ഒരു സംഭവം ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കാർട്ടിലേക്ക് നമ്മൾ വ്യൂ ആയിട്ടുണ്ട്. സോ അങ്ങനെ നമ്മൾ കാർട്ടിലേക്ക് എത്തിയിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ മുകളിൽ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, അത് കണ്ടിന്യൂ ടു പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. സോ അങ്ങനെ നിങ്ങൾ പേയ്മെൻറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളിവിടെ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട സ്ഥലം ഉണ്ടാവും. അതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് my Steam wallet code payment മെത്തേഡിൽ അപ്പോൾ നിങ്ങൾ എന്തുപയോഗിച്ചാണ് പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റീം വാളറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്റ്റീം അക്കൗണ്ടാണ്. സോ അതിൽ നിങ്ങൾക്ക് പൈസ ആഡ് ചെയ്യാൻ പറ്റും. അതാണ് നിങ്ങളുടെ സ്റ്റീം വാളറ്റ്. അതിലിപ്പം പൈസ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലാണ്ടുള്ള നമ്മളൊരു വഴി എന്ന് വെച്ചാൽ ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും മാത്രമാണ്. സോ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ പല എന്താണ് ബാങ്ക് അക്കൗണ്ടിലും ഡെബിറ്റ് കാർഡ് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഇൻ്റർനാഷണൽ നിങ്ങളുടെ സോറി ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻ ഡെബിറ്റ് കാർഡ് വർക്ക് ചെയ്യാത്ത സിറ്റുവേഷൻസ് വരും. സോ അതെങ്ങനെ ഫിക്സ് ചെയ്യാന്നുള്ളത് കൂടി ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അത് പേടിക്കേണ്ട ആവശ്യമില്ല. കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കാനറ ബാങ്കാണ് എൻ്റെത്. സോ അതിൽ ഇങ്ങനെ ഡെബിറ്റ് കാർഡ് വെച്ച് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴുള്ള ഇഷ്യൂ ഉണ്ട്. സോ അതെങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ അത് നോക്കാം. സോ ഏത് ബാങ്കായാലും അതിൻ്റെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാകും. ഇപ്പോൾ കാനറ ബാങ്കിന് ഇതുപോലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതുപോലെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടാകും. അത് പ്ലേ സ്റ്റോറിൽ download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡെബിറ്റ് കാർഡൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്യുക. സോ അതിനുശേഷം ഏതെങ്കിലും എവിടെയെങ്കിലും സെക്ഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാനേജ് ഡെബിറ്റ് കാർഡോ അങ്ങനെ നിങ്ങളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ കാനറ ബാങ്കിൻ്റെ ഇവിടെ മാനേജ് ഡെബിറ്റ് കാർഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, സോ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? സോ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേ ഓപ്ഷൻസ് ഒക്കെ വരും. അവിടെ നിങ്ങളുടെ പിന്ന് ഇങ്ങനെ സംഭവങ്ങളാണ്. ഇവിടെ നിങ്ങൾക്ക് മാനേജ് കാർഡ് യൂസേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. ഓക്കെ, സോ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ ഡൊമസ്റ്റിക് യൂസേജ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇന്റർനാഷണൽ അല്ല, ഡൊമസ്റ്റിക് യൂസേജ് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. സോ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങളുടെ എന്താണ്, നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, അത് ഇനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഡൊമസ്റ്റിക് യൂസേജ് ഇനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ഓൺലൈൻ ഇ കോം എന്ന് പറയുന്ന സംഭവം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനേബിൾ ചെയ്ത് വെക്കുക, ഓൺ ചെയ്ത് വെക്കുക. സോ ഓൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ പിന്നൊക്കെ കൊടുക്കേണ്ടി വരും. നിങ്ങൾ ഓൾറെഡി സെറ്റ് ചെയ്ത പിന്നാണ്, സോ അത് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. സോ അത് നിങ്ങൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, അങ്ങനെ ഓൺലൈൻ ഈക്കം സെറ്റ് ചെയ്ത് മാത്രം വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് എന്താണ് ഇങ്ങനെ സ്റ്റീം വഴിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും പേയ്മെൻറ്റ്. അതുപോലെ തന്നെ ഡെയിലി ലിമിറ്റ് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് കുറച്ചൊന്ന് കൂട്ടി വെച്ചേക്കാം. അത് ഡെയിലി ലിമിറ്റ് എത്ര നിങ്ങൾക്ക് ഡെയിലി ആയിട്ട് എത്ര ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത്, എത്ര പൈസ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത് അത് കുറച്ച് കൂട്ടി വെച്ചേക്കാം. കാരണം ചില സിറ്റുവേഷനിൽ ഇത് ഇനേബിൾ ചെയ്താലും വർക്ക് ആവണമെന്നില്ല. സോ അതുകൊണ്ട് ഡെയിലി ലിമിറ്റ് ഒന്ന് കൂട്ടി വെച്ചേക്കാം. താഴെ ഡെയിലി ലിമിറ്റും വിഡ്രോവലും ഒക്കെ ഒന്ന് കൂട്ടി വെച്ചേക്കാം. കാരണം ഏതാണ് വർക്ക് ചെയ്യാന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അത് കൂട്ടി വെച്ചപ്പോഴാണ് എനിക്കത് പേയ്മെൻറ്റ് സക്സസ് ആയത്. എല്ലാ സിറ്റുവേഷനും അത് ഫെയിൽഡ് ആയിരുന്നു. അതുകൊണ്ട് അത് വേണമെങ്കിൽ ചെയ്ത് നോക്കുക. സോ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സംഭവം ട്രാൻസാക്ഷൻ സക്സസ് ആവും. ഓക്കെ, സോ അതാണ് സംഭവം. അപ്പം ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, സ്റ്റീം വാളറ്റ് ആണെങ്കിൽ സ്റ്റീം വാളറ്റിന് ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ ഡെബിറ്റ് കാർഡ്. സോ അവിടെ നിങ്ങൾക്ക് താഴെ ഒരു മഞ്ഞ ഒരു പച്ച ഐക്കൺ കാണാൻ പറ്റും. സോ അതുവഴി നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറ്റും, അടുത്ത സ്റ്റേ സ്റ്റെപ്പിലോട്ട് നിങ്ങൾക്ക് പോകും. ഓക്കെ, അങ്ങനെ പോകും. ഇപ്പം ഞാൻ ഓൾറെഡി ഇത് യൂസ് ചെയ്തതായതുകൊണ്ട്, കാരണം ഞാൻ ഓൾറെഡി പേയ്മെൻറ്റ് ഈ ഒരു ഗെയിം ഞാൻ പേ ചെയ്തതായതുകൊണ്ട് എനിക്കിനി കണ്ടിന്യൂ ആക്കാൻ പറ്റില്ല. കാരണം ഓൾറെഡി എൻ്റെ അക്കൗണ്ടിൽ ഒരു ഗെയിം ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഇനി കണ്ടിന്യൂ ആക്കിയിട്ട് കാര്യമില്ല. സോ അങ്ങനെ കണ്ടിന്യൂ ആക്കിയാൽ വീണ്ടും ഒരു പേജ് പോകും. അവിടെ നിങ്ങളൊരു സോ അങ്ങനെ കണ്ടിന്യൂ ആക്കിയിട്ട് അഡ്രസ്സ് ആദ്യം നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ സേവ് ചെയ്തിട്ട് അങ്ങനെ ഒരു പേജ് വരും. അവിടെ നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ അടിച്ച പേയ്മെൻറ്റ് പേജിലോട്ട് പോകും. അവിടെ നിങ്ങൾ നിങ്ങളുടെ എന്താണ് പേയ്മെൻറ്റ് അടിച്ച് കണ്ടിന്യൂ അടിച്ച് പിന്നെ ഒ ടി പി വരും. ആ ഒ ടി പി സബ്മിറ്റ് ചെയ്യുക. Mobile number O T P ഒക്കെ അടിച്ചിട്ട് അങ്ങനെ സബ്മിറ്റ് ചെയ്താൽ അത് പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആവും. ഡെബിറ്റ് കാർഡ് ആയതുകൊണ്ട് ഡയറക്റ്റ് സക്സസ്ഫുൾ ആവും. അപ്പോൾ ഡയറക്റ്റ് ഗെയിം ഓൾറെഡി പർച്ചേസ്ഡ് ആവും. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ലൈബ്രറിയിൽ നിങ്ങൾക്ക് ഗെയിം കാണാൻ പറ്റും, യൂറോ ട്രക്ക് സിമുലേറ്റർ ടു. അത് നിങ്ങൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, വാങ്ങാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പം ലൈബ്രറി നിങ്ങളുടെ ഇൻ ലൈബ്രറി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ മുകളിൽ ഇവിടെ ലൈബ്രറി എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെയാണ് ചെയ്യാൻ പറ്റുക. ഇനിയുള്ള ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റീം വാളറ്റ് കോഡാണ്. ഓക്കെ, സ്റ്റീം ഗിഫ്റ്റ് കാർഡ് ഒരു കോഡ് അടിച്ചിട്ട് അത് നമുക്ക് അങ്ങനെ നമുക്ക് സ്റ്റീം വാളറ്റിലോട്ട് പൈസ നിർമ്മിക്കാൻ പറ്റും. സോ അതിലുള്ള വെബ്സൈറ്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ സ്റ്റീം വാളറ്റ് കോഡിലോട്ട് പൈസ ആഡ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് ആമസോൺ യൂസ് ചെയ്യാം. സോ ആമസോണിൽ നിങ്ങൾ പോയി സെർച്ച് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ സ്റ്റീം ഈ gift card, Steam gift card അല്ലെങ്കിൽ സ്റ്റീം വാളറ്റ് കോഡ് എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വാളറ്റ് കോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നൂറ് രൂപയുടെ വാളറ്റ് കോഡ്, ഇരുന്നൂറ്റി അമ്പതിൻ്റെ വാളറ്റ് കോഡ്, അങ്ങനെ അങ്ങനെ പല ആയിരത്തിൻ്റെ വാളറ്റ് കോഡ് കാണാൻ പറ്റും. സോ ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നൂറ്റി അമ്പതിൻ്റെ ഒരു വാളറ്റ് കോഡ് ഉണ്ട്. ഞാനിപ്പം എന്താ സംഭവിക്കാന്ന് പറഞ്ഞുതരാം. സോ ഇതിവിടെ ഇപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നടക്കുന്ന കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾ email address to email address എന്ന് പറഞ്ഞിട്ട് കൊടുക്കാനുണ്ടാവും. സോ ആ ഒരു ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾ കൊടുത്തിട്ട് ഇത് ബൈ ചെയ്യാം. ആമസോണിൽ പിന്നെ നിങ്ങൾക്ക് ജി പേ, ഗൂഗിൾ പേ എല്ലാം യൂസ് ചെയ്യാമല്ലോ. സോ അങ്ങനെ നിങ്ങൾ ബൈ ചെയ്യുമ്പോൾ ടു ഇമെയിൽ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, നിങ്ങളുടെ കറക്റ്റ് ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇത് ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് നിങ്ങൾ ബൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സിലേക്ക് ഒരു കോഡ് വരും. സോ ആ ഒരു കോഡ് നിങ്ങൾ സ്റ്റീം എന്ന് പറയുന്നവർ എന്താണ് സ്റ്റീം എന്ന് പറയുന്ന ആ ഒരു ആപ്പ് ഉണ്ടല്ലോ, നിങ്ങളുടെ ഉണ്ടല്ലോ ആപ്പിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റീമിൽ പോയിട്ട് നിങ്ങൾ ആ വാളറ്റ് കോഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ സ്റ്റീമിൽ കിട്ടും. സോ അത് വെച്ച് നിങ്ങൾക്ക് ഗെയിം വാങ്ങാം. സോ അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, നൂറ് രൂപയുടെ ആണോ വേണമെങ്കിൽ അത് ചെയ്യാം. പല പല വാളറ്റ് കോഡ്സും സാധനങ്ങളുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പം ഇപ്പമാണ് ഈ ഒരു ഇരുന്നൂറിന് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഇരുന്നൂറ്റി അമ്പത് കാണുന്നത്. പക്ഷേ ഇതിന് മുന്നേ ഞാൻ നോക്കിയപ്പോൾ ഇരുന്നൂറ്റി അമ്പതിൻ്റെ സാധനത്തിന് ഇരുന്നൂറ് രൂപ മാത്രമേ നമുക്ക് കിട്ടൂ. അതായത് ഇരുന്നൂറ്റി അമ്പതിന് ബൈ ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ് മാത്രമേ സ്റ്റീമിൽ പൈസ കിട്ടൂ. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിന് വേണ്ടി വേറെ വെബ്സൈറ്റ്സ് ഒക്കെ ഉണ്ട്, എനിക്കറിയില്ല, ഞാൻ ഇത് ലോഗിൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഇത് നമ്മുടെ ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയില്ല. ചിലപ്പം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറുമായിരിക്കും, പറയാൻ പറ്റില്ല, അറിയില്ല. ഓക്കെ, സോ അങ്ങനെയാണ് സംഭവം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ടു അഡ്രസ്സ് കൊടുക്കുക, വാങ്ങുക, ടു അഡ്രസ്സ് കൊടുത്തിട്ട് ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ ബൈ ചെയ്യുക. ബൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സംഭവം കിട്ടുന്നതായിരിക്കും. സോ അതാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചിരുന്നത്. ഓക്കെ, ഇനി എന്താണ് സംഭവം, ഇനി നമ്മൾ എന്താ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. സോ അതിനായിട്ട് നമ്മൾ ഇനി അടുത്ത് നമ്മളെ വാളറ്റ് കോഡ്, നമ്മളെ ആ ഒരു ഇതുണ്ടല്ലോ, സോ അത് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു കോഡ് എവിടെയാണ് നമ്മൾ അടിക്കേണ്ടത്, ഈ ഒരു നമുക്ക് കിട്ടിയ കോഡ് ഉണ്ടല്ലോ, ഇമെയിൽ അഡ്രസ്സ് നമുക്ക് കോഡ് കിട്ടും ബൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കിട്ടും. ഇവിടെ വീട്ടിൽ വന്നിട്ട് നമുക്ക് ഡെലിവറി ചെയ്യുന്നതല്ല ചെയ്യുക. ഈ ആമസോണിലാകുമ്പോൾ ഇമെയിൽ അഡ്രസ്സ് കൊടുത്താൽ അതിലോട്ട് കോഡ് സെൻഡ് ആവും. ആ കോഡ് നമുക്ക് നമ്മുടെ ഇമെയിൽ ജിമെയിൽ കിട്ടും. സോ അത് നമ്മൾ എന്ത് എവിടെയാണ് അടിക്കേണ്ടത് ഞാൻ പറഞ്ഞു. സോ ഇവിടെ ഗെയിംസ് എന്ന് പറയുന്ന സെക്ഷനിൽ ഇവിടെ ഗെയിംസ് എന്ന് പറയുന്ന സെക്ഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും റെഡീം സ്റ്റീം വാളറ്റ് കോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഓക്കെ, ഗെയിംസ് എന്ന് പറയുന്ന ആ ഒരു മെനുവിൽ redeem Steam wallet code. So ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റീം വാളറ്റ് കോഡ് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ. സോ ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് കണ്ടിന്യൂ അടിച്ച് കഴിഞ്ഞാൽ ആ ഒരു വാളറ്റ് കോഡ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്റ്റീമിൽ നിങ്ങളുടെ ഇവിടെ കാണാൻ പറ്റും, നിങ്ങൾക്ക് ഇവിടെ പൈസ കാണാൻ പറ്റും. സോ ഇപ്പോൾ നാൽപ്പത്തഞ്ച് റുപ്യ അവിടെ നിങ്ങൾക്ക് പൈസ കയറും. അങ്ങനെ പൈസ കയറി കഴിഞ്ഞാൽ ആ പൈസ വെച്ച് നിങ്ങൾക്ക് Euro Truck Simulator ninety ninety two റുപ്പീസിന് നിങ്ങൾക്ക് വാങ്ങാം. നൂറ് രൂപയുടെ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്ക് വാങ്ങാം. നൂറ് രൂപയുടെ വാളറ്റ് കോഡ് കിട്ടുകയാണെങ്കിൽ അത് നൂറ് രൂപ കയറും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യാം. ബൈ ചെയ്ത് കഴിഞ്ഞാൽ ലൈബ്രറീൻ്റെ ഉള്ളിൽ നിങ്ങളുടെ സ്റ്റീമിൽ ലൈബ്രറി എന്ന് പറയുന്ന സെക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈബ്രറി, ഇതാണ് ലൈബ്രറി. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് യൂറോ ട്രക്ക് സിമുലേറ്റർ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാം. സോ അങ്ങനെയാണ് സംഭവം നടക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നിങ്ങൾ ഗെയിം ഡൗൺലോഡ് ചെയ്ത് നടക്കുക. അതാണ് സംഭവം എന്ന് പറയുന്നത്. സോ ഇങ്ങനെ നിങ്ങളുടെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ പേയ്മെൻറ്റ് അടിച്ച് നിങ്ങൾ ഇതൊക്കെ കൊടുത്ത് സ്റ്റേ നമ്മൾ സ്റ്റീം അക്കൗണ്ട് വഴി നമുക്ക് ചെയ്യാം. പിന്നെ debit card, credit card, debit card എങ്ങനെ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തന്നു. അതുപോലെ നിങ്ങൾക്ക് മാനേജ് ക്രെഡിറ്റ് കാർഡ് യൂസേജ് കൊടുത്തിട്ട് അത് നിങ്ങൾക്ക് ഡൊമസ്റ്റിക് മാറ്റിയിട്ട് നിങ്ങൾക്ക് അത് ക്രെഡിറ്റ് കാർഡും അതുപോലെ ചെയ്യാം, ഡെബിറ്റ് കാർഡും ചെയ്യാം. സോ സ്റ്റീം വാളറ്റ് കോഡ് വഴിയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് സ്റ്റീമിൽ പൈസ വന്നുവല്ലോ, ആ പൈസ വെച്ച് നിൽക്കണമെങ്കിൽ നിങ്ങളുടെ my steam wallet click ചെയ്തിട്ട് കണ്ടിന്യൂ അടിച്ചിട്ട് അങ്ങനെ പോയാൽ മതി. അങ്ങനെ ഡയറക്റ്റ് അത് പേയ്മെൻറ്റ് ആയിക്കോളും. പിന്നെ ബാങ്ക് അക്കൗണ്ട് കണക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം സ്റ്റീമിൽ ഓൾറെഡി പൈസ ഉണ്ടല്ലോ. ആ വേറെ വഴിയെന്ന് വെച്ചാൽ ആമസോണിൽ ആമസോണിൽ നിന്ന് ബൈ ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വെബ്സൈറ്റിൽ നിന്ന് ബൈ ചെയ്യാം. ഡിജി സ്റ്റോർ എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റീം വാളറ്റ് കോഡ് ബൈ ചെയ്യാൻ പറ്റും. സോ ഇത് ബൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ വെച്ചിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ കുറേ വെബ്സൈറ്റ് വേറെ ഉണ്ട് കേട്ടോ. അതായത് ഇതൊരു വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൻ്റെ പേരെന്താണ്? Okay, gaming gaming gift gamers gift dot com എന്ന് പറയുന്ന വെബ്സൈറ്റ്. ഇത് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സംഭവം ഡൗൺലോഡ് ചെയ്യാം. കാരണം ഇതൊക്കെ സ്റ്റീം അംഗീകരിക്കുന്നതാണ്. സ്റ്റീമിൻ്റെ നിങ്ങളുടെ ആ ഒരു സ്റ്റീമിൽ പോയിട്ട് എബൌട്ട് എന്തോ ഒരു സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ അവരെന്നെ പറയും നിങ്ങൾക്ക് ഗിഫ്റ്റ് കോഡ് വാങ്ങാൻ പറ്റുന്ന ഒഫീഷ്യലായിട്ടുള്ള സൈറ്റ് എന്ന് പറയുന്നത് ഈ മൂന്നെണ്ണമാണ്. ആമസോൺ, പിന്നെ ഇത് ഗെയിമേഴ്സ് ഗിഫ്റ്റ്, ഈ ഒരു സംഭവങ്ങൾ, ഈ മൂന്ന് സംഭവങ്ങളിലാണ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നത്. സോ അത് വെച്ച് നിങ്ങൾക്ക് gift code gift code purchase ചെയ്ത് അത് നിങ്ങൾക്ക് സ്റ്റീം വാളറ്റിലോട്ട് ആഡ് ചെയ്ത് അതുവഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെയുള്ളത് ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് ഇതൊക്കെയാണ്. ബാക്കി നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്തോ. ഇത് ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന സംഭവം. ഇങ്ങനെ നിങ്ങൾക്ക് ഗെയിം ബൈ ചെയ്ത് നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. സോ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. പുതിയൊരു വീഡിയോ കാണാം. അതിലേക്കും ബൈ.
Burning bridges to the ground.